Sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഓരോ ജാമ്യം അനുവദിക്കുമ്പോഴും നിയമസഭയിലെ പ്രതിഷേധത്തിൻ്റെ ശക്തി കൂടുകയാണ്. കഴിഞ്ഞ ദിവസവും നിയമസഭയിൽ അതുതന്നെയാണ് കണ്ടത്. പ്രതിപക്ഷം ഒന്നടങ്കം നടുത്തളത്തിലേക്ക്, സ്പീക്കറുടെ മുന്നിലേക്ക് വലിയ ബാനർ ഉയർത്തിപ്പിടിക്കുന്നു, പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കുന്നു, പാരഡി ഗാനം ആലപിക്കുന്നു, ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടത്തുന്നു. ഇവിടെ ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് ശക്തമായ ആരോപണങ്ങളാണ്. സർക്കാർ വലിയ തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നത് കാരണമാണ് അന്വേഷണം മന്ദഗതിയിലായത്. പല വൻതോക്കുകളെയും അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം പിന്മാറുന്നു. ഈ പിന്മാറ്റത്തിന് പിന്നിൽ സർക്കാരിൻ്റെ കൈകളുണ്ട്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചാണ് നിയമസഭയിൽ വലിയ തരത്തിൽ പ്രതിഷേധം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിലെ പ്രതിഷേധം വാച്ചാൻ വാർഡും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിലുള്ള കയ്യേറ്റത്തിൽ വരെ എത്തിച്ചേർന്നു. പക്ഷേ എങ്കിലും പ്രതിഷേധത്തിൽ അല്പം പോലും കുറവ് വരുത്താതെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം. പ്രതിപക്ഷ അംഗങ്ങൾ സഭ ബഹിഷ്കരിക്കുന്നു. സഭാ കവാടത്തിന് മുന്നിൽ വലിയ തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. സഭയ്ക്ക് പുറത്ത് റോഡിൽ നിന്ന് മാധ്യമങ്ങളെ കാണുന്നു. ഇങ്ങനെ ഈ ചടങ്ങ് എല്ലാ ദിവസവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മുഖ്യമന്ത്രിയാകട്ടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നവരാണ് പ്രതിപക്ഷം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. എന്തായാലും ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ഒരുപോലെ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ജാമ്യം കിട്ടുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഇവിടെ പ്രത്യേക അന്വേഷണ സംഘത്തിനാണോ തെറ്റുപറ്റിയത്, അതോ അന്വേഷണം മന്ദഗതിയിലായതുകൊണ്ടാണോ, ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം അന്വേഷണ സംഘത്തിന് മുകളിലുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ സമൂഹത്തിൽ ഉയർന്നു പൊങ്ങുകയാണ്. കാരണം ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ജാമ്യം കിട്ടിയ 3 പേരും ദേവസ്വം ബോർഡിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നവരാണ്. മാത്രവുമല്ല, സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഈ സംഭവം നടന്ന സമയത്ത് ശബരിമലയിൽ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ജോലി ചെയ്തവരാണ്, പ്രധാനപ്പെട്ട വ്യക്തികളായിരുന്നു. രേഖകൾ ചമയ്ക്കുന്ന സമയത്ത് ഇവർക്ക് പങ്കുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് സ്വാഭാവിക ജാമ്യം കിട്ടാൻ എങ്ങനെ സാധ്യത കിട്ടി, അല്ലെങ്കിൽ എങ്ങനെ സാധ്യതയേറി? അതാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് ഭരണപക്ഷമോ പ്രതിപക്ഷമോ അല്ല, പ്രത്യേക അന്വേഷണ സംഘവുമല്ല. പക്ഷേ പിന്നെ ആര് മറുപടി നൽകും? ഇതാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. കാരണം ഇതുവരെയായും പ്രത്യേക അന്വേഷണ സംഘം തൊണ്ടി കണ്ടെത്താൻ കഴിയാതെ മുന്നോട്ട് പോവുകയാണ്. എവിടെ നിന്ന് തൊണ്ടി കണ്ടെത്തണം എന്നുള്ള കാര്യത്തിൽ വലിയ തരത്തിലുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ചില ആളുകളെ ചോദ്യം ചെയ്യുന്നുണ്ട്, ചില ആളുകളെ സാക്ഷിയാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം അറിയാൻ കഴിയുന്നത് കുറ്റപത്രം തയ്യാറാക്കുന്നതിൻ്റെ ആദ്യഘട്ട നടപടിയിലേക്ക് കയറി കഴിഞ്ഞിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം എന്നാണ്.
കുറ്റപത്രം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇനി ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നവരുടെ എണ്ണം കുറയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇനി ജയിലിൽ കഴിയുന്ന പ്രധാനികൾ ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ട് എ പത്മകുമാർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അടുത്തത് N Vasu Devaswom board president. ഇങ്ങനെ CPIM-ഉമായി അടുത്ത ബന്ധമുള്ള ആളുകളും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയുമെല്ലാം ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. പക്ഷേ ഈ 90 ദിവസം കഴിയുമ്പോൾ സാധാരണ നിയമമനുസരിച്ച് ഇവർക്കെല്ലാം തന്നെ സ്വാഭാവിക ജാമ്യം കിട്ടാനുള്ള സാധ്യത ഏറെയാണ്, കൂടുതലാണ്. അത് നിയമപരമായി അങ്ങനെ തന്നെയാണ് അതിൻ്റെ നിലനിൽപ്പും കാര്യങ്ങളും. പക്ഷേ എങ്കിലും പ്രതിപക്ഷം വിട്ടുനിൽക്കാൻ, അല്ലെങ്കിൽ ഇവരിൽ നിന്നും, അല്ലെങ്കിൽ പ്രതിപക്ഷം ഇവരെ ഒഴിവാക്കാൻ, അല്ലെങ്കിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. സമ്മർദ്ദം, സമ്മർദ്ദം, സമ്മർദ്ദം എന്ന് തന്നെയാണ് പല ആവർത്തി അവർ നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. നിയമസഭയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത് വലിയ തരത്തിലെ പ്രതിഷേധമായിരുന്നു. പാരഡി ഗാനങ്ങൾ ആലപിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ പറഞ്ഞും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചും വലിയ തരത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ചുമൊക്കെ സഭ പ്രക്ഷുബ്ധമായി. അങ്ങനെ അവസാനം അവർ സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു, പ്രതിപക്ഷം പുറത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ SIT പ്രത്യേക അന്വേഷണ സംഘം എന്ത് അന്വേഷണം നിർത്തിയോ എന്നൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്താണ് കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്താത്തത്? അതൊരു ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർ പറഞ്ഞിരുന്നു, ഈ സ്വർണത്തിൽ എന്തോ കുറവുണ്ട്, അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ തൂക്കത്തിൽ കുറവുണ്ട്, സ്വർണത്തിൻ്റെ ഗുണമേന്മയിൽ എന്തോ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് വീണ്ടും ഒരു പരിശോധന കൂടി അനിവാര്യമാണ്, അതിൻ്റെ സാമ്പിളുകളും ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ സാമ്പിൾ ശേഖരണം ഒപ്പം തന്നെ ചോദ്യം ചെയ്യലും തുടരുന്നതിനിടയിലും ഓരോരുത്തർ ഓരോരുത്തരായി ജാമ്യം നേടി പുറത്തേക്ക് പോകുന്നതാണ് പ്രതിപക്ഷത്തെ വല്ലാതെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം അതൊരായുധമാക്കി മാറ്റാൻ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇതൊരു വലിയ ആയുധമാക്കി മാറ്റും ഉറപ്പാണ്. കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ പിടിവള്ളികളിൽ ഒന്നാണ് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം. ഇതിലൂടെ ഹിന്ദു വിഭാഗത്തെ ഒപ്പം നിർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ശബരിമല വിവാദ പ്രശ്നം ഉയർത്തിക്കൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഇങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധത്തിന് കുറവുണ്ടാകില്ല. കഴിഞ്ഞ ദിവസം കണ്ടതാണ് സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറുന്ന MLA-മാർ, ഡയസിനുള്ളിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിക്കുന്ന MLA-മാരെ തടയുന്ന വാച്ച് ആൻഡ് വാർഡ്. അങ്ങനെ ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളൊക്കെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രത്യേക അന്വേഷണ സംഘം അവരുടെ നീക്കങ്ങൾ ചടുലമായി നടത്തുന്നുണ്ടെങ്കിലും അന്വേഷണത്തിൽ എവിടെയോ ഒരു മെല്ലപ്പോക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരുപോലെയുണ്ട്.